जटाटवीकलज्जलप्रवाह पावितस्थले कलेवलम्ब्य लम्बितां भुजङ्गतुङ्गमालिकां डमड्डमड्डमड्डमन्निनादवड्डमर्वयं जगार चण्डताण्डवं तनोतु नः शिव शिवं। जटाकटाह सम्भ्रम भ्रमन्निलिम्प।
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ അല്ല ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇട്ട ഒരു കുട്രാലം വാട്ടർഫോളും പിന്നെ അതുപോലെ തന്നെ ആദിയോഗിയോട് കൂടി ഒരുമിച്ചായിരുന്നു ഇട്ടിരുന്നത്. അതായത് സബ്സ്ക്രൈബേഴ്സിന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം അതിൽ ആദിയോഗി മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിടുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലേക്കാണ്. കോയമ്പത്തൂരുള്ള world famous Isha Adiyogi Shiva bust കാണാനാണ് പോകുന്നത്. ഇങ്ങോട്ട് എത്തിച്ചേരാൻ കോയമ്പത്തൂരിൽ നിന്നും മുപ്പത് കിലോമീറ്ററും പാലക്കാട് നിന്ന് എഴുപത്തിയഞ്ചും തൃശ്ശൂരിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്ററുമാണ് ദൂരം. ഇവിടുത്തെ മെയിൻ ഗേറ്റിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു ചെക്കിംഗ് ഒക്കെ ഉണ്ട്. കാറിൻ്റെ അടിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് അകത്തേക്ക് കയറ്റി വിടുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ വിശാലമായ ഒരു പാർക്കിംഗ് സ്പേസിലേക്കാണ് എത്തിച്ചേരുന്നത്. കാറുകൾക്ക് മുപ്പത് രൂപയും ബൈക്കുകൾക്ക് പത്ത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇതല്ലാതെ ഇങ്ങോട്ട് വേറെ എൻട്രി ഫീസോ ഒന്നും തന്നെ ഈടാക്കുന്നില്ല. ഇവിടെ വരുമ്പോൾ തന്നെ കുറേ കാളകളെ പരിപാലിച്ച് നിർത്തിയിരിക്കുന്നത് കാണാനായിട്ട് കഴിയും. ഇവിടെ കാളവണ്ടി സവാരിയുണ്ട്. അതിന് നമുക്ക് പ്രത്യേകം ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാളവണ്ടി സവാരി നമുക്ക് നടത്താനായിട്ട് കഴിയുന്നതാണ്. ആത്മീയ ആചാര്യൻ ജഗ്ഗി വാസുദേവിൻ്റെ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവഭഗവാന്റെ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണ് ആദിയോഗി ശിവപ്രതിമ. പശ്ചിമഘട്ടത്തിൻ്റെ അരികിലായി വെള്ളയാങ്കിരി മലനിരകളുടെ താഴ്വരയിലുള്ള ഈ പ്രതിമ രണ്ട് കൊല്ലം കൊണ്ട് ഡിസൈൻ ചെയ്ത് എട്ട് മാസം കൊണ്ട് നിർമ്മിച്ചു എന്നതാണ് പ്രത്യേകത. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിനാലിന് മഹാശിവരാത്രി ദിനത്തിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ആദിയോഗി ശിവപ്രതിമ അനാവരണം ചെയ്തത്. നൂറ്റി പന്ത്രണ്ട് അടി ഉയരവും നൂറ്റി നാൽപ്പത്തിയേഴ് അടി നീളവുമുള്ള ഈ പ്രതിമ ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും പൊക്കം കൂടിയ അർദ്ധകായ പ്രതിമ എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഈ പ്രതിമ പൂർണ്ണമായും സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. വേൾഡ് ഫേമസ് ഇഷ യോഗ സെന്ററിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. സ്പിരിച്വൽ യോഗ, മെഡിറ്റേഷൻ ഒക്കെയാണ് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഏകദേശം നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്താണ് ഇഷ യോഗ സെന്റർ സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ യോഗ സെൻറ്ററിലേക്കാണ് എത്തിച്ചേരുന്നത്. അങ്ങോട്ട് നടന്നു പോകാനും പറ്റും, അല്ലെങ്കിൽ പഴയ കാളവണ്ടിയുടെ ഒരു വകഭേദത്തിൽ നിർമ്മിച്ചിരിക്കുന്ന കാളകൾ വലിക്കുന്ന വണ്ടിയിൽ നമുക്ക് പോകാനായിട്ട് കഴിയും. അവിടെ മെയിനായിട്ട് ആളുകൾ മെഡിറ്റേഷനും യോഗയ്ക്കും വേണ്ടിയിട്ടാണ് എത്തിച്ചേരുന്നത്. വീഡിയോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആശ്രമം എന്നാണ് അറിയപ്പെടുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയാണ് ഇവിടുത്തെ ഒരു എൻട്രൻസിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. ഈ കാണുന്ന കാളവണ്ടിയിൽ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് കഴിയും. അവിടെ നിന്ന് തിരിച്ചും ഈ കാളവണ്ടിയിൽ തന്നെ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാനായിട്ട് കഴിയും. വൈകുന്നേരം ഏഴ് മണിക്കൊരു പൂജയും അതിനോടനുബന്ധിച്ച് ലേസർ ഷോയുമാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ആ ഒരു ഷോ കാണാനായിട്ട് അനേകായിരം ആളുകളാണ് ഇവിടെ തടിച്ചു കൂടുന്നത് ഓരോ ദിവസവും. ഓൾമോസ്റ്റ് ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം ഞെട്ടിച്ചു കളഞ്ഞ ഒരു ഷോയായിരുന്നു ഈ ഒരു ത്രീ ഡി ലേസർ ഷോ. പറയാതിരിക്കാൻ വയ്യ, അത്രമാത്രം മൈൻഡ് ബ്ലോവിങ് ആയിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു നമ്മുടെ ഈ ലൈറ്റ് ഷോ. നാനാജാതി മതസ്ഥരാണ് ഇവിടെ വന്നു പോകുന്നത് ഈ ലൈറ്റ് ഷോ കാണാനും പിന്നെ അതുപോലെ തന്നെ ആദിയോഗി എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്നും അതിനെപ്പറ്റിയുള്ള കഥകളും എല്ലാം ഈ ലൈറ്റ് ഷോയോടൊപ്പം തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് തന്നെ വളരെയധികം വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാവുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്ന അനേകായിരം പേർക്കും ഈ ഒരു കഥകൾ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. ആദിയോഗി സ്റ്റാച്യുവിൽ വിരിയുന്ന ഓരോ ചിത്രങ്ങൾക്കും ഓരോ സ്റ്റോറീസ് പറയാനുണ്ട്. ആ സ്റ്റോറികളെല്ലാം കൃത്യമായ എക്സ്പ്ലനേഷനോട് കൂടി തന്നെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ത്രീ ഡി ലേസർ ഷോ കണ്ടുപോകുന്നവർക്ക് ഒരു ടോട്ടൽ ഒരു സ്റ്റോറി കേട്ടിട്ട്, അതായത് ഒരു ഒരു കഥ മുഴുവൻ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് പോകുന്ന ഫീലാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. എന്തായാലും ബാക്കിയുള്ള ലേസർ ഷോയിലേക്ക് നമുക്ക് പോകാം.
सहस्रलोचना प्रवृत्त शेषलेख शेखर प्रसून धूलि धोरणि विदूसराङ्घ्रि पीठ भुजंग राजमालया निबद्ध जाट जूट का श्रियै चिराय जायतां चकोर बन्धु शेखर ललाट चटपरुज्ज्वल धनञ्जय स्फुलिङ्गमानि पीठ पुञ्ज सायकं नमन्नि लिम्प नायकं सुधामयो कलेखया विराजमान शेखरं महाकपालि सम्पदे शिरोजटालमस्तु नः। ॐ नमः शिवाय। कराल बाल पट्टिका धग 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 ज्वल धनञ्जय हुदे कृत प्रचण्ड पञ्चसायके धराधरेन्द्र नन्दिनी कुजाग्रचित्रपत्र प्रकल्पनैकशिल्पणि त्रिलोचनेरतिर्मम नवीन मेघमण्डले निरुद्ध दुर्दुरस्फुरत्कुहु निशीथिनी तमा प्रबन्ध बद्ध कन्दर निलिम्प निर्झरीतरस्तनोद्दुवृत्ति सिन्धुरा कलानिधान बन्धुरा श्रियं जगद्दुरन्दरः। प्रफुल्ल नील पंकज प्रपंच कालिम प्रभावलं विकण्ठ कण्डली रुचि प्रबद्ध कन्धरं स्मराचिदं पुराचिदं भवाचिदम् अकाचिदं गदाचिदान्दकाचिदं तमन्दकाचिदं भजे। अखर्व सर्वमङ्गला कला कदम्ब मञ्जरे रसप्रवाह माधुरी विजृम्भ।
ഇന്ന് നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.